ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിന്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന വിക്രമ വേദയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദ വിക്രമിന്റെ പഴയ പല കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ് ശ്രീജ വഴി. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം വിക്രമിനോട് ചോദിക്കുകയാണ്. പക്ഷേ വിക്രം ഒന്നും പറയുന്നതുമില്ല. അപ്പോൾ വേദ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ശ്രീനി സാറുമായിട്ട് ഇത്രയും വലിയൊരു അറ്റാച്ച്മെൻറ്റ് വരാൻ കാരണം നിങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം എന്നെ പല കാര്യങ്ങളിലും എനിക്കൊരു പാഠമാണ് അദ്ദേഹം. മാത്രമല്ല, ഞങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്. നീതിന്യായ വ്യവസ്ഥയ്ക്കോ പോലീസിനോ കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അക്രമമെന്നോ എന്ത് വേണമെങ്കിലും അതിനെ വിളിക്കാം. പക്ഷേ അതിന്റെ പേരിൽ ഒരുപാട് പാവപ്പെട്ട മനസ്സുകൾ സന്തോഷിക്കുന്നുണ്ട് ഇന്നും. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണെന്നൊക്കെ വിക്രം പറയുകയാണ്. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് അച്ഛന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനമായൊരു സുപ്രധാനമായൊരു ദിവസം അന്ന് എന്തിനാണ് നിങ്ങൾ ബാഗിൽ മയക്കുമരുന്നൊക്കെ വെച്ചത്? നിനക്ക് ഇനിയും വിശ്വാസമാകുന്നില്ല? ഇത്രയും കഥ കേട്ടിട്ട് നീ എന്നെ മനസ്സിലാക്കിയില്ല? ഞാൻ അങ്ങനെ ഒരിക്കലെങ്കിലും ചെയ്യുമെന്ന് വിക്രം ചോദിക്കുകയാണ്. പിന്നെ ആരാണ് ചെയ്തത്? നിങ്ങൾ തന്നെയാണ് ചെയ്തതെന്നൊക്കെ വേദ വളരെയധികം ദേഷ്യത്തിൽ പറയുകയാണ്. കാരണം വേദയ്ക്ക് അറിയാം വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അച്ഛനോട്. അപ്പോൾ വിക്രമിനെ കൊണ്ട് ആരാണ് അത് ചെയ്തതെന്ന് പറയിപ്പിക്കാൻ വേണ്ടി വിക്രമിനെ പ്രകോപിതനാക്കുകയാണ് വേദ. അപ്പോൾ എന്നിട്ട് വിക്രം ദേഷ്യപ്പെടുകയാണ്, നീ ഇവിടെ നിന്നൊന്നും ഇറങ്ങിപ്പോകൂ, ഞാൻ ഒരിക്കലും ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യില്ല എന്നൊക്കെ വിക്രം പറയുകയാണ്. എനിക്ക് പഴയകാല കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹമില്ല. ആ വിക്രം മരിച്ചു, ഈ നിൽക്കുന്നത് ഒരു പുതിയ വിക്രമാണ്. ഇനി പഴയകാല ജീവിതത്തിലോട്ടൊരു തിരിഞ്ഞു നോട്ടം എനിക്കില്ല. നീ ഒന്ന് പുറത്തേക്ക് പോകും, എനിക്ക് കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കണമെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് വേദ പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയം അവിടെ നന്ദിനി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദയെ കണ്ട് നന്ദിനി വെപ്രാളത്തിൽ ഓടുകയാണ്. ഓടി അവിടെ വന്ന് വീഴുകയാണ്. അപ്പോൾ അത് വേദയും വിക്രമും എല്ലാം കാണുകയാണ്. എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം നന്ദിനി വന്ന് വിനായകനോട് പറയുകയാണ്. അപ്പോൾ വിനായകനൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്, എന്തോ അയാൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ അതൊക്കെ കാണിക്കുമായിരിക്കും. അപ്പോൾ വിനായകൻ എടുത്തെടുത്ത് ചോദിക്കുകയാണ്, അപ്പോൾ അച്ഛന്റെ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചത് ആരാണെന്ന് വല്ലതും അവൻ പറഞ്ഞോ പറഞ്ഞോ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിക്കുക. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് അതൊന്നും അവൻ പറഞ്ഞില്ല, അവൻ അപ്പോൾ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്, എന്തായാലും അവനല്ലാന്ന് തോന്നുന്നു, ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ആയിരിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ നന്ദിനി പറയുകയാണ്. എന്നിട്ട് വിനായകനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണം, നിങ്ങൾ എന്താണ് ഈ കുത്തി കുത്തി അത് ആരാണ് ആരാണെന്ന് ചോദിച്ചത്, നിങ്ങൾക്ക് എന്തായാലും പങ്കുണ്ടോ? എനിക്കെന്ത് പങ്ക്, അല്ല അത് ആരാണെന്ന് അറിയാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ ചോദിച്ചതാണെന്നൊക്കെ വിനായകൻ പറയുകയാണ്. ആ സമയം വിനായകനൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അതിൽ ശ്രീകാന്താണ് വിളിച്ചത്, അതായത് വേദയുടെ സഹോദരൻ. വിളിച്ചിട്ട് എന്തോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ വിനായകൻ അതിനെ എതിർത്ത് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീകാന്ത് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റത്തില്ല, ഈ കാര്യം സാധിച്ചെടുത്തേ പറ്റത്തുള്ളൂ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്.
അപ്പോൾ നന്ദിനിയോട് പറയുകയാണ്, ഇങ്ങനെ ശ്രീകാന്താണ് വിളിച്ചിരുന്നത്, ഒരു ചിട്ടിയുടെ കാര്യമാണ് അയാൾ പറയുന്നത്. അതായത് ഇപ്പോൾ അവരെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി പോലെ അവർ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിലൊരു ഫ്ലാറ്റ് വേണമെങ്കിൽ നമുക്ക് സ്വന്തമാക്കാമെന്നൊക്കെ പറയുകയാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ 10,000 രൂപ മുടക്കി ഒരു ചിട്ടിയിൽ ചേരണം. അപ്പോൾ ആ ചിട്ടി 20 വർഷത്തേക്കാണ്. അത് തീരാറാകുമ്പോൾ നമുക്ക് ആ ഒരു 5 വർഷത്തിനകം തന്നെ ആ ഫ്ലാറ്റ് നമ്മുടെ പേരിലാക്കുകയും പിന്നെ 20 വർഷം കൊണ്ട് ആ ചിട്ടി അടച്ച് തീർക്കുകയും ചെയ്യുക. അതാണ് അവരുടെ സ്കീം. അപ്പോൾ നമുക്കൊന്ന് ചേർന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ചേരണ്ട, നമുക്ക് വിശ്വേട്ടനെ കൊണ്ടൊന്ന് ചേർപ്പിക്കാമെന്നൊക്കെ വിനായകൻ പറയുകയാണ്. എന്തായാലും നാളെ ആവട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഫോണിലൊരു മെസ്സേജ് വരികയാണ്. അത് ഈ ചിട്ടിയുടെ മറ്റ് ബ്രൗസറാണ്. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്യുകയാണ് വിനായകൻ. അപ്പോൾ ഈ സമയം നമ്മുടെ വിശ്വനും ശ്രീജയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ വിശ്വൻ വളരെയധികം പരിഭ്രാന്തി ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് വിശ്വേട്ടന് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയില്ല, അത് ശരിക്കും ഒരു സേട്ടിന്റെ അല്ല, അതാ ശ്രീകാന്തിന്റെയാണ്, വേദയുടെ. നമ്മളെ കുരുക്കാൻ വല്ലതും ആയിരിക്കുമോ ഇതിലോട്ട് എന്നെ എടുത്തിട്ടതെന്ന് എനിക്ക് പേടിയാകുന്നു. ഇനി എന്താണ് ചെയ്യുക? അച്ഛൻ അറിഞ്ഞ് എന്നെ ഇനി ജോലിക്ക് പോകാനും സമ്മതിക്കില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വളരെയധികം ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ആ വേദയോട് മറ്റു പറഞ്ഞാലോ? ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൾ വളരെയധികം വിഷമത്തിലിരിക്കുകയാണ്. ഇന്ന് രാവിലെ വിശ്വം കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ അടുത്തുണ്ട്. ആ സമയത്ത് കമലയും ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്. ആ സമയം നന്ദിനിയും വിനായകനും കൂടി വരികയാണ്. എന്നിട്ട് ചിട്ടിയുടെ കാര്യങ്ങൾ മറ്റു പറയുകയാണ്. നിങ്ങൾക്കൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാം, വളരെ നല്ല അവസരമാണെന്നൊക്കെ പറയുകയാണ്. ഞങ്ങൾ ഒരെണ്ണം ബുക്ക് ചെയ്യുകയാണ്, ഒരു ചിട്ടി ചേരുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിശ്വവും ശ്രീജ അതിൽ വിശ്വസിക്കുകയാണ്. എന്നിട്ട് വിനായകൻ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഒക്കെ എടുത്ത് കാണിക്കുകയാണ്. ഇതിൽ ഒപ്പിടൂ എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ചേരും, മാസം 10,000 രൂപയല്ലേ ഉള്ളൂ ചിട്ടിക്ക്, പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് വരും, എന്തായാലും ലാഭമാണ്, വിശ്വേട്ടൻ എന്തായാലും ചേരൂ, ഇപ്രാവശ്യത്തെ ചിട്ടിയുടെ പൈസ ഞാൻ കൊടുക്കാം, സാലറി കിട്ടുമ്പോൾ ഇനി തന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അതിന്റെ പേപ്പറെല്ലാം എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് സൈൻ ചെയ്യാനായിട്ട് പറയുകയാണ്. അപ്പോൾ ആ സമയം അവിടെ വേദ വരികയാണ്. വേദ അമ്പലത്തിലൊക്കെ പോയിട്ട് വരികയാണ്. അപ്പോൾ വേദയ്ക്ക് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് തൊട്ട് എനിക്ക് ജോലി കിട്ടിയിരിക്കുകയാണ്, ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഞാൻ അഡ്വക്കേറ്റായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ വേദ പറയുകയാണ്. എന്നിട്ട് കോവിലെ പ്രസാദമെല്ലാം വിശ്വന് കൊടുക്കുകയാണ്. അപ്പോൾ വിശ്വൻ ഇടുകയാണ്, ശ്രീചേട്ടത്തി ഇടുന്നുണ്ട്. എന്നിട്ട് കമലയ്ക്കും കൊടുക്കുകയാണ്. അപ്പോൾ കമലയ്ക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാവുകയാണ്. അപ്പോൾ കമലയും വാങ്ങി ചന്ദനമെല്ലാം ഇടുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നന്ദിനിക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. കാരണം കമലയും വേദയായിട്ട് അടുക്കുമോ എന്നുള്ളൊരു പേടിയാണ് നന്ദിനിക്കുള്ളത്. എന്നിട്ട് നന്ദിനിക്ക് നേരെ പ്രസാദം നീട്ടിയപ്പോൾ നന്ദിനി പറയുകയാണ്, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് വേദ പ്രസാദം കൊണ്ട് പൂജാമുറിയിൽ വയ്ക്കുകയാണ്. എന്നിട്ട് ശ്രീജ പറയുകയാണ്, ഇനി എന്തെങ്കിലും പ്രശ്നം ഈ ചിട്ടിയുടെ പേര് ഉണ്ടായാലും ഇനി കേസെല്ലാം വേദ വാദിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ വിനായകൻ പറയുകയാണ്, ചേട്ടൻ ഒന്നും ആലോചിക്കാതെ ഇതിൽ ഒപ്പിടൂ വിശ്വേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ വിനായകൻ ആ ചിട്ടിയുടെ ആ പേപ്പറിൽ ഒപ്പിടുകയാണ്. എന്നിട്ട് രണ്ടാമതൊരു പേപ്പറും കൂടി കൊടുക്കുകയാണ്, അതിലും ഒപ്പിട്ട് വാങ്ങിക്കുകയാണ്. അത് കഴിഞ്ഞ് വിശ്വത്തിന്റെ ഓഫീസാണ് കാണിക്കുന്നത്. അപ്പോൾ മാനേജർ ക്യാബിനിലോട്ട് വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ഒരു 10 ലക്ഷം രൂപ ഒരു ബാഗിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ബാങ്കിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. ഇന്ന് ഇവിടെ കമ്പനി വണ്ടി ഇല്ല, ഒരു ഓട്ടോ പിടിച്ച് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വം ഒന്ന് മടിക്കുകയാണ്. കമ്പനി വണ്ടി വന്നിട്ട് പോയാൽ അതൊന്നും പറ്റത്തില്ല, പെട്ടെന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വം എന്നിട്ട് പൈസയും കൊണ്ട് പുറത്തോട്ട് പോവുകയാണ്. ആ സമയം കമ്പനിയിലെ മാനേജർ ശ്രീകാന്തിനെ വിളിച്ച് പറയുകയാണ്, ഇവിടെ നിന്ന് ആൾ പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഓട്ടോയിൽ വിശ്വം ബാങ്കിലെത്തുകയാണ്. അപ്പോൾ ആ സമയം അവിടെ രണ്ട് ഗുണ്ടകൾ നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വിശ്വം വരുന്ന വഴിക്ക് ആ ഗുണ്ട വന്നിട്ട് തല ഇറങ്ങി വീഴുകയാണ്. അപ്പോൾ വിശ്വം ആ ബാഗ് വെച്ചിട്ട് അയാളെ പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വിശ്വം ശരിക്കും ശ്രീകാന്തിന്റെ കുരുക്കിൽ വീഴുമോ എന്നുള്ളത് അറിയില്ല നമുക്ക്. അതൊക്കെ ഇനി വരും എപ്പിസോഡുകളിൽ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.